വിശുദ്ധ തോമാ ശ്ലീഹ നിക്ഷേപിച്ച വിശ്വാസത്തിന്റെ നിധി വരും തലമുറകളിലേക്ക് കൈമാറുക എന്നതാണ് വിശ്വാസികളുടെ ഉത്തരവാദിത്വവും കടമയുമെന്ന് ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ. കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിലെ സൺഡേ സ്കൂൾ വാർഷിക സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
തോമസ് അപ്പസ്തോലനാണ് വിശ്വാസത്തിന്റെ നിക്ഷേപം ഭാരതത്തിൽ നടത്തിയത്. അതുകൊണ്ട് തന്നെ വിശ്വാസോത്സവത്തിന്റെ വാർഷികം ആചരിക്കേണ്ടത് ദുക്റാന ദിനത്തിൽ തന്നെ ആവണമെന്നും ഫാദർ ചന്ദ്രൻ കുന്നേൽ പറഞ്ഞു.
രൂപതയുടെയും ഇടവകയുടെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന വിശ്വാസ പരിശീലന ക്ലാസുകളിലൂടെയാണ് നൽകേണ്ടത്. അങ്ങനെ നൽകി വരുന്ന വിശ്വാസ പരിശീലനത്തിന്റെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളുടെ വാർഷികമാണ് ഇവിടെ നടക്കുക. ഈ വാർഷിക സമ്മേളനം എന്ന് വേണമെങ്കിലും നടത്താം. പല ഇടവകകളിലും ഇതിന്റെ പ്രാധാന്യം ലഘൂകരിച്ചുകൊണ്ട് എളുപ്പക്രിയയുടെ ഭാഗമായി വിശ്വാസോത്സവത്തിൽ ഇതുകൂടി നടത്തുകയാണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. പല കാര്യങ്ങൾക്കിടയിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മുങ്ങിപ്പോകാൻ പാടുള്ളതല്ല. അങ്ങനെയെങ്കിൽ ഏത് ദിവസമാണ് ഇതിന്റെ വാർഷികം നടത്തേണ്ടത്? ഏത് പരിപാടി വന്നാലും എല്ലാവരും പെട്ടെന്ന് ചാടി പറയുന്ന ഒരു തീയതി എന്ന് പറയുന്നത് സെക്കൻഡ് സാറ്റർഡേ ആണ്. അത് ആലോചിക്കാതെ വെറുതെ അങ്ങ് പറയുകയാണ്. സൺഡേ സ്കൂൾ വാർഷികമൊക്കെ നടത്താൻ ഏറ്റവും പറ്റിയ ദിവസം ജൂലൈ മൂന്ന് തന്നെയാണ്. കാരണം തോമസ് അപ്പസ്തോലനാണ് വിശ്വാസത്തിന്റെ നിക്ഷേപം നമ്മുടെ നാട്ടില് കൊണ്ടുവന്നത്.
കൈമാറിക്കിട്ടിയ വിശ്വാസദീപം കൂടുതൽ ശോഭയോടെ വരും തലമുറകളിലേക്ക് കൈമാറാൻ കഴിയണമെന്ന് സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തിയ പ്രൊഫസർ കുര്യാസ് കുമ്പളക്കുഴി ഓർമ്മിപ്പിച്ചു. സമ്മേളനത്തിൽ അധ്യാപകനും പ്രഭാഷകനും കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളി ഇടവകാംഗവുമായിരുന്ന ഫാദർ ജി ടി വടക്കലിന്റെ സ്മരണാർത്ഥം നടത്തിയ അഖില കേരള പ്രസംഗ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. Sunday school director Father John Naduthadam, സഹവികാരി Father Abraham Periyappuram, Sunday school headmaster Tomy Augustine Karikkattil, Sister Lissy Vattakkunnel തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും കലോത്സവത്തിനോടനുബന്ധിച്ച് നടന്നു.
പണിപ്പുടവ പവിഴമുത്തോ മാലയോ തെതിയലങ്കരി.
I4U news, Ettumanoor.